സെപ്റ്റംബർ 27-ാം തീയതി ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. കർത്താവായ യേശുനാഥൻ നന്മ ചെയ്തുകൊണ്ട് കടന്നു പോയതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം. എനിക്കറിയാവുന്ന ഒരു അമ്മിച്ചിയുണ്ട്. ആ അമ്മിച്ചി എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ചെറിയ നല്ല കാര്യം ചെയ്യും. ഞങ്ങളുടെ അമ്മാമ്മ ഞങ്ങൾ ചെറുപ്പമായിരുന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, മക്കളെ, എന്തെങ്കിലും ഒരു നന്മ ചെയ്യാത്ത ദിവസം ഉണ്ടാകാൻ പാടില്ല. എങ്ങനെ നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കും? ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി, അല്ലെ രോഗിക്ക് വേണ്ടി, അല്ലെങ്കിൽ പാപികൾക്ക് വേണ്ടി, മരിച്ചവർക്ക് വേണ്ടി ഞാൻ ചൊല്ലുമ്പോൾ അത് ഒരു നന്മ പ്രവൃത്തിയാണ്. നമുക്കതിനു വേണ്ടി പരിശ്രമിക്കാം. ഇന്നേ ദിവസം നന്മ ചെയ്ത ഒരു ദിവസമായി നമ്മുടെ ജീവിതത്തിൽ മാറട്ടെ. ഈശോനാഥൻ നമ്മെല്ലാവരെയും പ്രസാദവരനാഥ വഴി അനുഗ്രഹിക്കട്ടെ.